ഹേ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താ പറയുക, സിനിമ കാണാൻ പോവാണ്.
ഏ
ഏതാന്നല്ലേ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത്, വേറെ നല്ല ലോകയാണ് കാണാൻ പോകുന്നത്.
ഇവിടെ
ടിക്കറ്റ് കാണിച്ചപ്പോൾ മൂപ്പരാൾ ഭയങ്കര മൊട്ട, എന്താണെന്നറിയില്ല, ആദ്യമായിട്ട് കാണാം, പക്ഷെ ഭയങ്കര ചൂടിലാണ് ആള്.
രണ്ട് മൂന്ന് കമ്പനിക്കാർ വരാണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നേരെ ലോകന്റെ പോസ്റ്ററും കണ്ടിങ്ങനെ നോക്കി നിന്നിട്ടോ.
സിനിമ തുടങ്ങി. ഒരു ഫസ്റ്റ് ഹാഫ് തന്നെ അടിപൊളിയാണ്, ഒന്നും പറയല്ല. നല്ല ഒരു എന്താ പറയുക എന്റർടൈൻമെൻറ്റ്, അതേപോലെ തന്നെ ചിരിച്ച് കളിച്ച് എൻജോയ്മെൻറ്റ് ചെയ്ത് പോയി. സെക്കൻഡ് ഹാഫ് ആയി കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
കേട്ടോ,
പിന്നെ എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ ഒരു മനസ്സമാധാനം തന്നെ നേരെ പോയിട്ട് ആദ്യം തന്നെ രണ്ട് ലേസിൻ്റെ പാക്കറ്റും അതേപോലെ തന്നെ വെള്ളത്തിനും ബോട്ടിലും വാങ്ങി.
ഒന്നും കിട്ടൂല. എന്താന്നറിയോ,
സിനിമ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം. അതുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ വാങ്ങി സെറ്റാക്കി നേരെ പിന്നെ തിരിച്ച് കയറാൻ പോവാണ്.
പേയ്മെന്റ്
പേയ്മെൻ്റ് ആക്കാനുള്ള കഷ്ടപ്പാടപ്പം ഇങ്ങളി കാണുന്നു കേട്ടോ. ഭയങ്കര തിരക്കായതുകൊണ്ട് തന്നെ ആൾ ശ്രദ്ധിക്കുന്ന പോലും ഇല്ല.
ഇല്ല
ഇവിടേക്ക് നോക്കിയപ്പോഴാണ് ഈറ്റിങ്ങൾ രണ്ടര ഫോണിൽ നോക്കി എന്തോ കഥ പറഞ്ഞ് നിൽക്കുന്നത്.
കേട്ടോ.
കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി കഴിഞ്ഞാൽ നേരെ തിരിച്ച് അതിൻ്റെ ഉള്ളിൽ കയറി. ഇപ്പം തന്നെ പരസ്യം തുടങ്ങി.
കേട്ടോ,
പിന്നെ ഒന്നും നോക്കണ്ടല്ലോ. പിന്നെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ഒക്കെ എടുത്തിരുന്നു. അങ്ങനെ ശ്രദ്ധിച്ചിരുന്നപ്പോഴാണ് വേറെ സാധനം കണ്ടത്.
കേട്ടോ,
ഇവൻ ഒറ്റയ്ക്ക് കുത്തിരി തിന്നാ എന്നാ ഒന്ന് വേണോ ചോദിക്കുക. അതൊക്കെ കഴിഞ്ഞ് സിനിമ കണ്ട് കഴിഞ്ഞിറങ്ങിട്ടോ.
ഇല്ല,
സിനിമ കണ്ട് കഴിഞ്ഞിറങ്ങി ഒന്നും പറയല്ല, നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും. നല്ല സിനിമയാണ്, എല്ലാവരും പോയി പ്രൊമോഷൻ ഒന്നും അല്ലെങ്കിലും ഒരു ഒപ്പീനിയൻ മാത്രമാണ്.
സംഭവം കാണാം.
അടിപൊളി സിനിമയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഇതിലെ പടം എങ്ങനെയുണ്ട്?
പടം ഒന്നും പറയാനില്ല, സെറ്റ് പടം.
സത്യത്തില്
ഓ ഏതാ
രക്ഷയില്ല, കല്യാണി തകർത്ത്.
കല്യാണി ഫാൻസ്.
സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ നിന്ന് വിട പറഞ്ഞ് പോവുകയാണ് ബിബിൻ ഷോച്ച്. അപ്പോൾ ഓക്കെ, ബൈ, നാളെ.